ഭർത്താവ് ജീവനാംശം നൽകുന്നില്ലെന്ന യുവതിയുടെ പരാതിയിലാണ് അബൂബക്കറിനെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. വടക്കേപ്പുറത്ത് അബൂബക്കറിന് പകരം അലുങ്ങൽ അബൂബക്കറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതി ശിക്ഷ വിധിച്ച അബൂബക്കറിനെ തവനൂർ സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന് ഇയാൾ ജയിലിൽ കിടന്നത് നാല് ദിവസമാണ്.
തെറ്റ് തെറ്റ് പറ്റിപ്പോയത് പോലീസന്മാരൊക്കെയാണ്. കാരണം അവരെ എടുത്ത് ചാടിയിട്ട്, കാരണം ഇപ്പോഴത്തെ പഴയ പോലെ ഒന്നുമല്ല പോലീസന്മാർ. ഇപ്പോഴത്തെ കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസന്മാർ ഒരു പ്രതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാടി പിടിച്ചിട്ട് അത് ഓടുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടിയാലൊരാണ് ആ കിട്ടിയത് അതിന് ഒരു പേരാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പേരിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തതാണ്. ചെയ്ത് നോക്കുമ്പോൾ ഞാനായി പോയി ഇതിൻ്റെ ഇതിനൊരു വലിയൊരു ഭാഗം.
ആളുമാറി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി പുലുവാല് പിടിച്ച അവസ്ഥയിലായിരുന്നു പൊന്നാനി പോലീസ്. വടക്കേപ്പുറത്ത് അബൂബക്കർ ഗാർഹിക പീഡനക്കേസിൽ ശിക്ഷിക്കപ്പെട്ടയാളാണ്. ഇയാളാണെന്ന് കരുതിയാണ് അലുങ്ങൽ അബൂബക്കർ എന്ന മുപ്പത്തിരണ്ടുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതി ഇയാൾക്ക് നാല് ലക്ഷം രൂപ പിഴയിടുകയും നൽകാത്ത പക്ഷം തടവിനും വിധിച്ചു. ബന്ധുക്കൾ പരാതിയുമായി കോടതിയെ സമീപിച്ചതോടെ അബൂബക്കർ ജയിൽ മോചിതനായി. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.